മനുഷ്യരിൽ തിരിച്ചറിഞ്ഞിട്ടുള്ള നാല് രക്തഗ്രൂപ്പുകളാണ് എ ഗ്രൂപ്പും ബി ഗ്രൂപ്പും ഒ ഗ്രൂപ്പും എ ബി എന്നിവ. ഇതല്ലാതെ അടുത്തിടെ മറ്റ് ചില രക്തഗ്രൂപ്പുകളും കണ്ടെത്തിയിരിക്കുന്നു. അതിലേക്കൊരു പുതിയ രക്തഗ്രൂപ്പ് കൂടി കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ. എം എ എൽ എന്നാണ് ഈ രക്തഗ്രൂപ്പിന് പേര് നൽകിയിരിക്കുന്നത്. അമേരിക്കൻ സൊസൈറ്റി ഓഫ് ഹെമറ്റോളജി പ്രസിദ്ധീകരിച്ച പിയർ റിവ്യൂഡ് മെഡിക്കൽ ജേണലായ ബ്ലഡിലാണ് ഇതിനെക്കുറിച്ചുള്ള ഗവേഷണ ലേഖനം പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഒരു ഗർഭിണിയുടെ രക്തസാമ്പിൾ പരിശോധിച്ചപ്പോൾ മറ്റെല്ലാ രക്താണുക്കളിലും കാണുന്ന ഉപരിതല തന്മാത്ര അല്ലെങ്കിൽ ആന്റിജൻ ഇതിലില്ലെന്ന് കണ്ടെത്തി. തുടർന്ന് ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ബ്രിസ്റ്റോൾ സർവകലാശാലയുമായി സഹകരിച്ചുകൊണ്ട് യു കെയിലെ N H S blood and ട്രാൻസ്പ്ലാന്റിൽ നിന്ന് ഒരു സംഘം ഗവേഷകർ തയ്യാറായി. ഈ ഗവേഷകർ അൻപത് വർഷത്തോളമായി ഇതിനെക്കുറിച്ച് പഠിക്കുകയായിരുന്നു. ഒടുവിലാണ് ഇത് ഒരു പുതിയ രക്തഗ്രൂപ്പാണെന്ന് കണ്ടെത്തിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Antigen ഈ രക്തഗ്രൂപ്പിന്റെ ഭാഗമാണെന്നും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊരു വലിയ നേട്ടത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഒടുവിൽ ഒരു പുതിയ രക്തഗ്രൂപ്പ് കണ്ടെത്തിയെന്ന സന്തോഷത്തിലാണ് ശാസ്ത്രജ്ഞരും. രോഗികൾക്ക് മികച്ച പരിചരണം നൽകാൻ കഴിയുന്ന പ്രയത്നത്തിന്റെ പരിസമാപ്തിയാണിത്. എൻ എച്ച് എസ് ബി ടിയിലെ സീനിയർ റിസർച്ച് സയന്റിസ്റ്റ് ലൂയിസ് ടില്ലി പറയുന്നുണ്ട്. ഏകദേശം ഇരുപത് വർഷമായി ഈ പ്രൊജക്റ്റിൽ പ്രവർത്തിച്ചയാളാണ് ലൂയിസ് ടില്ലി. അപൂർവ രക്തഗ്രൂപ്പുകളുടെ കണ്ടെത്തൽ രോഗികളെ കൂടുതൽ കൃത്യമായി തിരിച്ചറിയുന്നതിനും ചികിത്സിക്കുന്നതിനും ഇത് സഹായിക്കുന്നതായും അവർ ചൂണ്ടിക്കാട്ടി. ചുവന്ന രക്താണുക്കൾ കാണപ്പെടുന്ന ഒന്നാണ് എ എൻ ഡബ്ല്യു ജെ ആന്റിജനുകൾ. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ആദ്യമായി കണ്ടെത്തിയത്. പക്ഷേ ഇതുവരെ ഇതിനെക്കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ജനസംഖ്യയുടെ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനത്തിലേറെയും ആന്റി പോസിറ്റീവ് ആണെന്നാണ്. അതായത് അവരുടെ രക്തത്തിൽ ഈ ആന്റിജൻ അടങ്ങിയിട്ടുണ്ട് എന്നാണ്. എം എൽ എ രക്തഗ്രൂപ്പിന്റെ കണ്ടെത്തൽ മെഡിക്കൽ ഗവേഷണത്തിലെ ഒരു നാഴികക്കല്ലാണെന്നാണ് ഗവേഷകർ പറയുന്നത്. ആഗോളതലത്തിൽ ആയിരക്കണക്കിന് ജീവൻ രക്ഷിക്കാൻ ഇതിന് കഴിയുകയും ചെയ്യും. എന്നാൽ ചില പ്രത്യേകതകളുള്ള വളരെ ചെറിയ പ്രോട്ടീനാണ് എം എൽ എ. ഇതിനെ എളുപ്പം തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണെന്നാണ് University of England cell biologist പറയുന്നത്.